എന്റെ ജീവിതത്തിന്റെ അടിത്തറ പ്രേമമാണ്. കാരണം എന്റെ അച്ഛന്റെയും അമ്മയുടെയും പ്രണയവിവാഹമായിരുന്നു. വീട്ടുകാരുടെ പിന്തുണയില്ലാതെ അവരൊരുമിച്ച് ജീവിതം തുടങ്ങി. എന്നാൽ ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്റെ അച്ഛൻ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ അമ്മ ഒരു കമ്പനിയിൽ അക്കൗണ്ട്സ് മാനേജറായി ജോലി ചെയ്താണ് ഞങ്ങളെ വളർത്തിയത്. ഞങ്ങളെ ഈ നിലയിലെത്തിച്ചത് അമ്മയുടെ ആത്മവിശ്വാസവും കഠിനാധ്വാനവുമാണ്. അച്ഛന്റെ വീട്ടുകാർക്ക് ഇപ്പോൾ ഞങ്ങളോട് നല്ല സ്നേഹവും പിന്തുണയുമുണ്ട്. പ്രതിസന്ധികളെ ഞങ്ങൾ അതിജീവിച്ചത് ഒരു ടീമായിട്ടാണ്. ഇതാണ് എന്റെ ഏറ്റവും വലിയ ശക്തി. എനിക്കിപ്പോൾ ഇരുപത്തിയെട്ട് വയസ്സായി. ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്. എന്റെ ഒരു ഫ്രണ്ടുമായി ചേർന്ന് ഞങ്ങളൊരു സിവിൽ എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസി നടത്തുന്നു. ഞാനാണ് അതിന്റെ ഫൗണ്ടർ. എന്റെ കരിയർ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എനിക്കൊരു ജ്യേഷ്ഠനുണ്ട്. അവൻ ഷിപ്പിൽ ഷെഫാണ്. ആറ് മാസം കൂടുമ്പോൾ അവൻ വീട്ടിൽ വരും. അവനും ഇപ്പോൾ വിവാഹാലോചനകൾ നോക്കുന്നുണ്ട്.